50 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ് mammootty ചിത്രം Bramayugam. 11 ദിവസം കൊണ്ടാണ് ചിത്രം ആഗോളതലത്തിൽ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. mammootty യെ കേന്ദ്ര കഥാപാത്രമാക്കി Rahul Sadasivan ആണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. 2024 ഫെബ്രുവരി 15-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് മികച്ച പ്രേക്ഷക സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. 19 കോടിയാണ് Bramayugam ത്തിന്റെ Indian collection. Black and white പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ഹൊറർ ത്രില്ലർ ചിത്രമായ Bramayugam ത്തിൽ കൊടുമൻ പോറ്റി എന്ന കഥാപാത്രത്തെയാണ് മെഗാസ്റ്റാർ അവതരിപ്പിച്ചിരിക്കുന്നത്. കൊടുമൻ പോറ്റിയുടെ പിന്നിലെ നിഗൂഢതയും അയാളുടെ മാന്ത്രികതയുമാണ് സിനിമയുടെ ഉള്ളടക്കം. അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതുമാണ് ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അമാൽഡ, മണികണ്ഠൻ എന്നിവരാണ് മറ്റു താരങ്ങൾ. മലയാളത്തെ കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം എത്തിയിട്ടുണ്ട്. തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നും മികച്ച അഭിപ്രായങ്ങളാണ് ലഭിക്കുന്നത്. ഭൂതകാലം എന്ന ചിത്രത്തിന് ശേഷം Rahul Sadasivan സംവിധാനം ചെയ്ത ചിത്രം വൈനോട്ട് സ്റ്റുഡിയോസും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹൊറർ ത്രില്ലർ സിനിമകൾക്ക് മാത്രമായി ആരംഭിച്ചിരിക്കുന്ന production house night shift studios ആദ്യമായി നിർമ്മിക്കുന്ന മലയാള ചിത്രം കൂടിയാണ് Bramayugam.